തോരാത്ത മഴയും ശക്തമായ കാറ്റും കാരണം ദുരിതത്തിലായ കർഷകർക്ക് ഇരട്ടപ്രഹാരമാണ് വാഴകൾക്ക് ബാധിച്ച അപൂർവ ഇനം രോഗം. വാഴകൾ ഒടിഞ്ഞു വീഴുകയും കായ്ഫലം തീരെ ഇല്ലാതാവുകയും ചെയ്യുന്ന ഈ രോഗം കർഷകർക്ക് കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കാളികാവ് സ്വദേശി ഇബ്രാഹിം അടക്കമുള്ള കർഷകർ ബാങ്കുകളിൽ നിന്നും കടം വാങ്ങിയും അല്ലാതെയുമായി കൃഷി ചെയ്ത 1200-ഓളം വാഴകളാണ് രോഗം ബാധിച്ച് നശിച്ചത്. വർഷങ്ങളായി വാഴക്കൃഷി ചെയ്യുന്ന കർഷകനായ കുട്ടിയാപ്പു ബാങ്കിൽ നിന്ന് ലോണെടുത്തും കടം വാങ്ങിയുമാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പിന് പാകമാകുമ്പോൾ ഒരു വാഴയ്ക്ക് ഏകദേശം 200 മുതൽ 300 രൂപയാണ് ചെലവ് വരുന്നത്. എന്നാൽ ഇപ്പോൾ വാഴകൾക്ക് രോഗം ബാധിച്ചതിനാൽ വിളവ് പൂർണ്ണമായും നശിച്ചു. സാധാരണയായി ഒരു വാഴക്കുലയ്ക്ക് 8 മുതൽ 16 കിലോ വരെ ഭാരം ലഭിക്കാറുണ്ട്. എന്നാൽ രോഗം ബാധിച്ച വാഴകളിൽ നിന്ന് 2 മുതൽ 3 കിലോ ഭാരമുള്ള കുലകൾ മാത്രമാണ് ലഭിക്കുന്നത്. കിട്ടുന്ന ഇൻഷുറൻസ് തുകയോ തുച്ഛം. വാഴകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെങ്കിലും ഒരു വാഴയ്ക്ക് 10 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് കൃഷിക്കായി മുടക്കിയ പണത്തിന്റെ ചെറിയൊരു ഭാഗം പോലുമാകുന്നില്ല. രോഗം തടയാൻ കൃഷി ഓഫീസിൽ നിന്ന് മരുന്ന് നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല.
ഒരേക്കറ 62 സെന്റ് സ്ഥലത്ത് വാഴ കൃഷി വെച്ചതാണ്. 1200 വാഴ സാധാരണ ഇതിൽ ചെയ്യലുണ്ട്. അതേപോലെ 1200 വാഴ ചെയ്താൽ ഇൻഷൂറൊക്കെ ചെയ്തിക്കണ്. അപ്പോൾ ഇതിന് പെട്ടെന്ന് സാധാരണത്തിൽ കൂടുതൽ മഴ പെയ്ത് കാരണം പെട്ടെന്നൊരു മഹാളി രോഗം പോലെ ഒരു മഞ്ഞ കളറുള്ള ഒരു അസുഖം പിടിപെട്ട് കൃഷി ഓഫീസിൽ പോയി ചെന്ന് പറഞ്ഞ് കൃഷി വന്ന് നോക്കി ഓല് നിർദ്ദേശിച്ച മരുന്ന് 2 പ്രാവശ്യം അടിക്കണം എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം അടിച്ച് തുടർച്ചയായിട്ടുള്ള മഴ കാരണമായിരിക്കും ആ മരുന്ന് വേണ്ടത്ര ഫലിച്ചിട്ടില്ല. ഇപ്പോൾ മൊത്തം വാഴയും പൂത്തുപോയി. ഒരു തേർഡ് ഇതിൽ വിൽക്കാൻ പറ്റിയ കൊലകൾ പോലും, ഉപ്പേരിക്ക് കൊടുക്കാൻ പറ്റുന്ന കൊലകൾ പോലും ഉണ്ടായിട്ടില്ല. വലിയ വമ്പിച്ച നഷ്ടമാണ്.
ബാങ്കുകളിൽ നിന്നും പലരിൽ നിന്നും പലിശയ്ക്ക് പണമെടുത്തുമാണ് പലരും കൃഷി ഇറക്കിയത്. രോഗം ബാധിച്ചതോടെ 1200 വാഴകളും നശിച്ചു. നിലവിലെ പ്രതിസന്ധിയിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ് കർഷകർ. അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായ സഹായം ലഭിക്കുമെന്നത് മാത്രമാണ് കർഷകർക്കുള്ള ഏക പ്രതീക്ഷ. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.